കവിത രോദനക്കാറ്റ്. രചന MP Nanmanda. അവതരണം അഷ്റഫ് നാറാത്ത്. കണ്ണ് തുറക്കാത്ത ലോകമേ ലോകരെ, കാതുകൾ കേൾക്കാത്ത കാലമേ, നെഞ്ചിൽ നെരിപ്പോട് കത്തുന്ന വേദന കണ്ടുവോ മർത്യ സമൂഹമേ. കണ്ണ് തുറക്കാത്ത ലോകമേ ലോകരെ, കാതുകൾ കേൾക്കാത്ത കാലമേ, നെഞ്ചിൽ നെരിപ്പോട് കത്തുന്ന വേദന കണ്ടുവോ മർത്യ സമൂഹമേ. ഗസ്സ നഗരമേ നിൻഗതിയോർത്തിന്ന് ഗദ്ഗതമാണെൻ്റെ കണ്ണിൽ. വിടരുന്നതിൻ മുമ്പേ വെടിയേറ്റു ജീവൻ വെടിയുന്നൊരെത്ര ഈ മണ്ണിൽ. പുണ്യപുരാതന സംസ്കാര സമ്പത്ത് ധന്യമാക്കി ലോകം പണ്ടൊരു കാലത്ത്. നിന്ദ്യരാം വെള്ളപ്പട്ടാളമാതിന്മീതെ നിന്നു തിമർക്കുന്നു സത്യമറിയാതെ. വിജ്ഞാന വിദ്യുൽ പ്രവാഹമായി മാറിയ വിദ്യാധനം തേടിയന്നു ചേക്കേറിയ വിഖ്യാത സംസ്കൃതി കാറ്റിൽ പറത്തിയ വിദ്യാവിഹീനരെ കാലം പൊറുക്കില്ല, വിദ്യാവിഹീനരെ കാലം പൊറുക്കില്ല. കണ്ണിതിൽ പുഞ്ചിരി തഞ്ചും കുരുന്ന് കൺമണികൾ തൻ ശവപ്പറമ്പിന്ന് മുറ്റിയ ക്രൂരമാം കൈകൾ വരിഞ്ഞ് ചുറ്റിലും കാപാലികന്മാർ നിരന്ന് പിഞ്ചോമനകൾ തൻ സഞ്ചാരവീഥി പിഞ്ചിയെറിഞ്ഞു കിരാതരക്ഷസുകൾ. വരുമൊരു നാളെ പ്രതികാരം ദൈവത്തിൻ തിരുമുമ്പിൽ നീറിയൊടുങ്ങും പിശാചുകൾ. വരുമൊരു നാളെ പ്രതികാരം ദൈവത്തിൻ തിരുമുമ്പിൽ നീറിയൊടുങ്ങും പിശാചുകൾ.
കൊല്ലും കൊല ചെയ്യും കൊള്ളത്തലവൻ, തെല്ലും മനസ്സാക്ഷിയില്ലാത്ത വില്ലൻ. ചോരക്കളങ്കം മറയ്ക്കാൻ മായ്ക്കാൻ പോരല്ലോ തീർത്ഥങ്ങളൊന്നും കഴുകാൻ. അധിനിവേശത്തിന്റെ നൊമ്പരമേറ്റ് പിടയുന്ന പ്രിയനാടിന് രോദനക്കാറ്റ് കേട്ടിട്ടും നിസ്സംഗമായി കാഴ്ച കാണുന്ന കോട്ടിട്ട കോമാളിക്കൂട്ടമോ ലോകം. അല്ലാഹുവേ നിന്നാർദ്രമാം കൈകൾ, വല്ലാത്ത സാന്ത്വന കനിവിൻ കണങ്ങൾ എവിടെയാണെന്നാണതെത്തുന്നതെന്ന് ഇവിടെയൻ കണ്ണും കരങ്ങൾ ഉയർന്ന, ഇവിടെയൻ കണ്ണും കരങ്ങൾ ഉയർന്ന.